നാഥനില്ലാ കുരിശിൻ അർത്ഥമില്ലല്ലോ, ജീവിതമോ ശൂന്യമല്ലോ. നാഥനില്ലാ കുരിശിൻ അർത്ഥമില്ലല്ലോ, ജീവിതമോ ശൂന്യമല്ലോ. കുരിശാലെ നേടും ഉയിർപ്പിനായി ഞാൻ പ്രത്യാശയാർന്നിരിപ്പൂ. കുരിശാലെ നേടും ഉയിർപ്പിനായി ഞാൻ പ്രത്യാശയാർന്നിരിപ്പൂ. കുരിശാണു രക്ഷ, കുരിശിലാണു രക്ഷ, കുരിശേ നമിച്ചിടുന്നു. കുരിശാണു രക്ഷ, കുരിശിലാണു രക്ഷ, കുരിശേ നമിച്ചിടുന്നു. അതെ, കുരിശാണ് രക്ഷ, കുരിശിൽ മാത്രമാണ് രക്ഷ. പീലാത്തോസിന്റെ ഭവനം മുതൽ ഗാഗുൽത്ത വരെ കുരിശും വഹിച്ച് നടന്നു നീങ്ങിയ ക്രിസ്തു അപമാനത്തിൻ്റെയും പരിഹാസത്തിൻ്റെയും പരാജയത്തിൻ്റെയും അടയാളമായിരുന്ന കുരിശിനെ രക്ഷയുടെ അടയാളമായി മാറ്റുന്നു. നമ്മൾ എത്ര വലിയ പാപികളാണ് എങ്കിലും നമ്മളുടെ ജീവിത സഹനങ്ങൾ യേശുവിൻ്റെ കുരിശിനോട് ചേർത്ത് വയ്ക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങളും വിശുദ്ധമായി മാറുന്നു. ഈശോ നമ്മെ രക്ഷിച്ചതുപോലെ മറ്റുള്ളവരെ, കൂടെയുള്ളവരെ രക്ഷയിലേക്ക് നയിക്കാൻ നാമും വിളിക്കപ്പെട്ടിരിക്കുന്നു. നഷ്ടപ്പെട്ടു പോകുന്ന ആത്മാക്കളെ നമ്മുടെ പുണ്യപ്രവൃത്തികളിലൂടെ, നമ്മുടെ സഹനങ്ങളിലൂടെ പ്രത്യാശയിലേക്ക് നയിക്കാൻ ഈ നോമ്പുകാലം ക്രൂശിതന്റെ അനുഗ്രഹം നമുക്ക് പ്രാർത്ഥിക്കാം.
Praise God. ഇന്ന് നാം പരിചയപ്പെടുന്നത് വിശുദ്ധ ലൊങ്കിനിയോസിനെയാണ്. സുവിശേഷകന്മാരുടെ വിവരണത്തിൽ ക്രൂശുമരണം വരിക്കുന്ന യേശുവിന്റെ വിലാവിൽ കുന്തം കൊണ്ട് കുത്തിയ പടയാളിയാണ് ഇയാൾ. ക്രിസ്തുവിന്റെ മരണം കണ്ട് അദ്ദേഹം ഈ മനുഷ്യൻ സത്യമായും ദൈവപുത്രനായിരുന്നു എന്ന് വിളിച്ചു പറഞ്ഞു. തിരുവിലാവിൽ നിന്നും ഒഴുകിയ രക്തവും ജലവും കാഴ്ച പരിമിതനായിരുന്ന അദ്ദേഹത്തെ സുഖപ്പെടുത്തി. ക്രിസ്തുവിന്റെ കല്ലറ കാവൽക്കാരനായിരുന്ന അദ്ദേഹം പണം കൊടുത്തിട്ടും ഉത്ഥാന രഹസ്യം നിഷേധിക്കാൻ തയ്യാറായില്ല.
തുടർന്ന് പൂർണ്ണമായ മാനസാന്തരത്തിലേക്ക് വന്നു. കേസറിയായിൽ സുവിശേഷം പ്രഘോഷിക്കവേ അവിടുത്തെ ഗവർണർ അദ്ദേഹത്തെ പിടിച്ച് ദേവന്മാർക്ക് ബലിയർപ്പിക്കുവാനും ക്രിസ്തീയ വിശ്വാസം ഉപേക്ഷിക്കുവാനും ആവശ്യപ്പെട്ടു. അതിന് തയ്യാറാകാത്ത വിശുദ്ധന്റെ പല്ലുകൾ പറിച്ചെടുക്കാനും നാക്ക് മുറിച്ചു മാറ്റാനും ഉത്തരവിട്ടു. അദ്ദേഹം വിഗ്രഹങ്ങളെല്ലാം തച്ചുടച്ചു. ഇത് ദൈവങ്ങളല്ല എന്ന് വിളിച്ചു പറഞ്ഞു. അതിൽ നിന്ന് പുറത്തു വന്ന പിശാചുക്കൾ ക്രിസ്തുവിന്റെ നാമം ഇല്ലാത്തടത്താണ് ഞങ്ങൾ ഭയം കൂടാതെ ഉള്ളത് എന്ന് പറഞ്ഞു. അതിനിടെ കാഴ്ച പോയ ഗവർണറോട് ലൊങ്കേനിയൂസ് പറഞ്ഞു, തന്റെ രക്തസാക്ഷിത്വത്തിന് ശേഷം സ്വർഗത്തിൽ പോയി മധ്യസ്ഥം വഹിക്കാം. അങ്ങനെ അദ്ദേഹം ശിരച്ഛേദനം വഴി രക്തസാക്ഷിത്വം സ്വീകരിച്ചു. കാഴ്ച തിരികെ കിട്ടിയ ഗവർണർ വിശുദ്ധന്റെ മൃതദേഹം കെട്ടിപ്പിടിച്ച് കരഞ്ഞു. പിന്നീട് മാനസാന്തരത്തിലേക്കും വന്നു. വിശുദ്ധ ലൊങ്കേനിയൂസിനെ പോലെ മരണസമയത്തും ക്രിസ്തുവിന് സാക്ഷ്യം കൊടുക്കാൻ നമുക്കും സാധിക്കട്ടെ.